ക്കൊക്കെ ശേഷം ആ വേടന് ആ ഫയർ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ, അതോ ആ ഫയർ കൂടുകയാണോ ചെയ്യുന്നത്?
ആ, എനിക്ക് ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ട് എനിക്ക് വായിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര ഓപ്പണായി എനിക്ക്.
ഉം.
അപ്പം ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഒരിക്കലും ആ തീ കെട്ടുപോകാതിരിക്കാൻ ഞാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ആ ഫയർ വിടാതിരിക്കാൻ രാഷ്ട്രീയം പറയുന്നത് നിർത്തുകയേയില്ല.
തീർച്ചയായിട്ടും. അത് like I think I am the chosen one.
Think I am the chosen one. ഞാനല്ലെങ്കിൽ മറ്റാരിത് പറയും അല്ലേ?
ഒരു ആർട്ടിസ്റ്റായിട്ടേ എനിക്ക് ഇത് പറയാൻ എനിക്ക് ഉള്ള ധൈര്യം ബാബാ സാഹേബ് അംബേദ്കറിൽ നിന്നും അയ്യങ്കാളിയിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഞാൻ അവരെ വായിച്ചതുകൊണ്ടും അല്ലാതെ എനിക്ക് ഈ ബുദ്ധിജീവി സമൂഹം ഉണ്ടല്ലോ, ഈ ബുദ്ധിജീവി സമൂഹം ഇപ്പോൾ എന്നെപ്പോലൊരു വ്യക്തിക്ക് ഇപ്പോൾ സമൂഹത്തിൽ രാഷ്ട്രീയക്കാരേക്കാളും സ്വാധീനമുള്ള ഒരു വർഗമാണ് ബുദ്ധിജീവി വർഗം എന്ന് പറയുന്നത്. ഏഹ് അവർക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. എനിക്ക് അങ്ങനത്തെ സുഹൃത്തുക്കൾ വരില്ലെന്നേ.
ഉം.
എനിക്കിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്ന് സംസാരിക്കുന്നില്ലേ, എൻ്റെ ഡി എൻ എയിലെ ആദ്യത്തെ അനുഭവമാണ് ഇങ്ങനത്തെ ഒരു ലൈവ് പരിപാടിയിൽ വന്നൊന്ന് സംസാരിക്കുക. ഞാൻ സംസാരിക്കാൻ പഠിച്ചിട്ടില്ല, എവിടെയും ആൾക്കാരായിട്ട് ഇന്ററാക്ട് ചെയ്യാനൊന്നും പഠിച്ചിട്ടൊന്നുമില്ലെന്ന്.
ഈ ഈ ഈ ഡി എൻ എയുടെ രാഷ്ട്രീയത്തെ വിശ്വസിക്കുന്നുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും. ഇത് ഒരുപാട് കാലം ഇതേ ലൈഫ് സ്റ്റൈൽ ജീവിച്ചു വന്നിരുന്ന ആൾക്കാർക്ക് പേരെന്താ അറിയാ?
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല അല്ലേ? ഏം, നീ തമ്പുരാനുമല്ല എന്നുള്ളതാണ്.
ഈ തമ്പുരാനുമല്ല ആണേലൊരു മയിലുമല്ല.
രണ്ടുപേർ ഒരിക്കൽ കൂടി അത് അ- ഒരുപാട് പേരെ അസ്വസ്ഥപ്പെടുത്തിയതാണ് ആ, എന്നുള്ളതാണ്.
അതിനിയും പല വേദികളിൽ പാടാനുള്ളതല്ലേ? അപ്പൊ ഇത് അതിലൊരു വേദി.
ഉം. ഈ തമ്പുരാക്കന്മാരായിട്ട് നടക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്രീയത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്. പല ആശയങ്ങളും ഞാൻ ബ്രാഹ്മണനായി ജനിക്കുന്നത്, പൂണൂലിട്ട് നടക്കുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ.
ആ
സോറി, ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റ് പറ്റി.
അത് അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക ആ, വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമല്ലോ.
എനിക്ക് സഹതാപമാണെന്നേ തോന്നുക. എനിക്ക് സഹ ഒരേ സമയം പേടിയും സഹതാപവും തോന്നുക എന്ന് പറയുന്നൊരവസ്ഥയാണ് മാഷേ അത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്?
ഉം.
നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? പിറവിയാൽ ഒരു മനുഷ്യൻ ഉന്നതനാണ് എന്ന് വിചാരിക്കുന്നത് എന്താണ്? എനിക്കത് മനസ്സിലാ എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണെന്നാണ് ചിലപ്പോൾ ഞാൻ വിചാരിക്കുക. ചിലപ്പോൾ ഞാൻ പൊട്ടനാണോ ഇനി? ഏഹ് എനിക്കത് മനസ്സിലാവുന്നില്ലെന്നേ.
ഉം.
പിറവിയാൽ ഒരു മനുഷ്യൻ സമൂഹത്തിലുള്ള ഇന്ന കുറച്ച് ആൾക്കാരേക്കാൾ ഉയർന്നവനാണ് എന്ന് വിചാരിക്കുന്നത് എനിക്ക് ഒരു വിധത്തിൽ ഞാൻ വായിച്ച അങ്ങനെ ഒരു പുസ്തകത്തിലും അതില്ലെന്നേ.
ഭൂമി ഞാൻ വാഴുന്നിടമാണോ ഈ ഈ ഏപ്രിൽ ആ, നമ്മുടെ ആ, പതിനാലാം തീയതി ആ, അംബേദ്കർ ജയന്തിയിൽ റിലീസ് ചെയ്തു.
ഇല്ല, അത് വാ.
വാ.
ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന പൊതുവായിട്ടൊരു കാര്യം തന്നെയാണ്, മീഡിയയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവരൊരിക്കലും ഉണ്ടെങ്കിൽ ഇപ്പോൾ സത്യസന്ധമായിട്ടുള്ള ന്യൂസോ അല്ലെങ്കിൽ അവർക്കുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ മോശക്കാരാക്കാതിരിക്കാൻ വേണ്ടിയല്ല ഇപ്പോൾ ശ്രമിക്കുന്നത്. അവരുണ്ടെങ്കിൽ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നത് അവരുടെ ചാനൽ ഭയങ്കരമായിട്ട് ടി ആർ പി കൂട്ടും, ആൾക്കാരെ വ്യൂസ് കയറ്റണമെന്നുള്ള ഒരു കാരണം കൊണ്ട് അവരെന്തും ചെയ്യാനുള്ളൊരു തീരുമാനം ഇപ്പോൾ എടുക്കുന്നുണ്ട്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്കുണ്ട് ഈ വേടൻ്റെ അടുത്ത് ഇതേ കണക്കത്തുള്ള ചോദ്യങ്ങൾ ചോദിച്ചത്. അത് മനഃപൂർവ്വം ഉണ്ട് ഇതേ കണക്ക് സുരേഷ് ഗോപിയുടെ പേര് വരുത്തിക്കാൻ വേണ്ടി തന്നെയാണ് ഇതുപോലത്തുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിൽ ചെന്ന് ഇത് കണക്ക് വേടൻ പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വേടനുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ തനിക്ക് തോന്നുന്ന കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് ആരുടെ മുന്നിലാണെന്നുള്ള കാര്യങ്ങളൊന്നും നോക്കാറില്ല, തനിക്ക് ശരിയെന്നുള്ള കാര്യങ്ങൾ പറയാറുള്ളത് വേടൻ്റെ ഒരു സ്വഭാവം തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് ഇത് കണക്കത്തുള്ള മീഡിയക്കാർ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു ഇൻ്റർവ്യൂവിലായിരുന്നാലും ഇതേ കണക്കത്തുള്ള ആൾക്കാരുണ്ടെങ്കിൽ മാക്സിമം അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വീഴാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അത് വെച്ചിട്ടായിരിക്കും പിന്നെ കുറേ നാൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനത്തുള്ള കാര്യങ്ങൾ വേടന് മനസ്സിലാവണം. അത് മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ സംസാരിക്കുക. ഇപ്പോൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, തീർച്ചയായിട്ടും ബാക്കിയുള്ളവർക്കൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇതുപോലത്തുള്ള കാര്യങ്ങൾ ചെന്ന് തലവെക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.